Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ധ്യാനൂസ് ഇറങ്ങുന്നതൊക്കെ പറഞ്ഞു എല്ലാവരും പിടിച്ചിറക്കിയപ്പോഴത്തേക്കും അത് വീട് കേട്ടോ. അതിനകത്ത് അതാണ് ഫുള്ള് നനഞ്ഞിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ മുട്ടിന്റെ അറ്റം വരെ വെള്ളമുണ്ട്, മുട്ടറ്റം വരെ വെള്ളമൊക്കെ കിട്ടിയില്ല, അത്ര വരെ വെള്ളമുണ്ട് കേട്ടോ. കണ്ടില്ലേ എല്ലാവരും നിൽക്കുന്നത്. അപ്പോൾ ധ്യാനൂസിന് ഇറങ്ങിയപ്പോൾ ഹാപ്പി. അപ്പോൾ വെള്ളത്തിൽ ഇറങ്ങുന്നില്ലെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ആ വെള്ളത്തിൽ കയറിയപ്പോൾ ഒരു നേരമായി. ഞങ്ങളെല്ലാം വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സാമ്പ്രാണിക്കോടിയിൽ അവിടെ നിന്നൊരു വീഡിയോ എടുക്കാമെന്നല്ലെങ്കിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടി നോക്കിയിരിക്കുന്നവർ ഒരു കാരണവശാലും ഇറങ്ങുന്നില്ല, ആ സീറ്റ് അങ്ങ് ബുക്ക് ചെയ്തിരിക്കുകയാണ്.
അവിടെ പറ്റിയില്ല.
അപ്പോൾ അതാ ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്ക് ഒരു മരം കണ്ടു. പിന്നെ എല്ലാവരും വലിഞ്ഞേറി ആ മരത്തിന് മണ്ടേ കയറി ഇരുന്നു കേട്ടോ. അപ്പോൾ കൊച്ചുങ്ങളെ കൊണ്ടൊന്നും കയറാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ തുത്തുമ്മേനൊക്കെ എടുത്തൊക്കെ ഇരുത്തി. ധ്യാനൂസിന് പിന്നെ വളരെ പേടിയായതുകൊണ്ട് തന്നെ അവിടെ ഞാൻ നിർത്തി സ്ഥലത്തിന് അവിടെ നിന്നിട്ടോ. അവൻ വന്നില്ല കയറാനൊന്നും. ഞാൻ വാടാ വാടാന്ന് വിളിക്കുന്നുണ്ടോ, അവൻ വരത്തില്ല. അത് കഴിഞ്ഞിട്ട് ഞാനും നീതും നമ്മളെല്ലാം കൂടെ കയറി അതിനെ മണ്ടേ കയറി ഇരുന്ന് കേട്ടോ. ഒരു വന്നിരിക്കുന്നു വന്നതിൽ മിക്ക ആൾക്കാരും മരത്തിന് വേണ്ടി തന്നെ ഉണ്ട് ലേഡീസിലുള്ള. തുമ്മ അപ്പോഴത്തേക്ക് ഹാപ്പിയായി കേട്ടോ. അവൾക്ക് കയറാൻ പറ്റാത്തതിന് അവൾക്ക് പക്ഷെ പേടിയും കാര്യങ്ങളൊന്നുമില്ല. അവളെ നമ്മൾ അജുവണ്ണൻ കയറ്റി മരത്തിന് മണ്ടേ കയറ്റി ഇരുത്തി. അപ്പം ഞാനൊക്കെ വലിഞ്ഞ് കയറിക്കൊണ്ടിരിക്കുന്നുള്ളൂ നീതു കൊണ്ട് കയറാനായിട്ട്. ഞാൻ ധ്യാനൂസിനെ വിളിക്കുന്നുണ്ട്, വാടാ കയറ്റി തരാമെന്നൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷെ അവൻ എവിടെ, അവൻ അനങ്ങത്തില്ല, അവന് പേടി. അവ അവിടെ മാറി നിന്ന്. പിന്നെ നീതും വന്ന് നീതുവിനെ കയറ്റി എൻ്റെ ഇടയിലൊക്കെ കയറ്റി ഇരുത്തിയിട്ടുണ്ട്. നല്ല അനുഭവമായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ റീൽസൊക്കെ കണ്ട്
യൂട്യൂബിൽ കയറും, യൂട്യൂബില്.
നമ്മൾ റീൽസൊക്കെ കണ്ടിട്ടില്ലേ, വെള്ളത്തിന് നടുക്ക് കച്ചവടം നടത്തുന്ന ആൻറ്റിമാരൊക്കെ ഇതാണ് കേട്ടോ അവരൊക്കെ. ഞങ്ങൾ അവിടെ സ്ഥലത്തിലെ സ്ഥലത്തൊക്കെ പോയിട്ട് ഓരോന്നൊക്കെ വാങ്ങി കഴിച്ചു കേട്ടോ. അത് കൊള്ളാം, നല്ലൊരു രസമുണ്ട് കേട്ടോ. ആൾക്കാർക്കൊക്കെ വേണമെങ്കിൽ ആ കിടക്കുന്നതാണ് നമ്മുടെ ബോട്ട് കേട്ടോ, എസ്തൂരിയ. അപ്പോൾ അവിടെ ബോട്ടാക്കി നിർത്തിയിട്ടാണ് നമ്മളെ വേറൊരു ബോട്ട് കയറ്റിയാണ് പോയി പോയി കൊണ്ടുപോയത്. അപ്പോൾ അത് അങ്ങാണ് നമ്മൾ പോയത്. അവിടെ നേരെ തിരിച്ച് ബോട്ടിനടുത്തിട്ട് വരുന്ന വീഡിയോ ആണ് കാണുന്നത്. അപ്പോൾ അതാ എല്ലാവരും ഓണായി ഡാൻസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഉച്ചയ്ക്കുള്ള ഫുഡ് വരാനുള്ള സമയമായി. അപ്പോൾ അപ്പം ഞാൻ ആ സമയം നോക്കി ഒന്ന് കിച്ചണിലോട്ടൊക്കെ പോയി ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ കരിമീൻ ചേട്ടൻ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട് നേരെ വരുന്നുണ്ട്. ഈ കരിമീൻ ഫ്രൈ കൂടെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് വരും. അപ്പോൾ ഇതാ നല്ല എണ്ണയിൽ കിടന്ന് നല്ല വളരെ ഫ്രഷ് കരിമീൻ കിടന്ന് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫുഡ് ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്.
അപ്പോൾ നമ്മുടെ ഫുഡ്.
ഇതായിരുന്നു ചോറ്, ചപ്പാത്തി, പപ്പടം, നമ്മുടെ തോരൻ, ഒരു മുപ്പേരി ഉണ്ടായിരുന്നു, സാലഡ് ഉണ്ടായിരുന്നു, പച്ചടി ഉണ്ടായിരുന്നു കേട്ടോ, പൈനാപ്പിൾ പച്ചടി, പുളിശ്ശേരി, പച്ചമോര്, സാമ്പാർ, ചിക്കൻ കറി, പിന്നെ നമ്മളെ ഫ്രൈ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഫുഡ് കേട്ടോ. ആ നല്ല അന്തസ്സോട് കഴിച്ചെന്ന് വേണം പറയാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ആരെങ്കിലും ഉണ്ടാക്കി ഇത്രയും സുഭിക്ഷമായ ആഹാരം കഴിച്ചിട്ട് കുറേ നാളായി. അപ്പോൾ നല്ല ആസ്വദിച്ച് ഞാൻ ധ്യാനൂസും കഴിച്ചു. എന്താ സൂപ്പറായിരുന്നു ധ്യാനൂസ് പറയുന്നുണ്ട്. അത് കഴിഞ്ഞതാ ഒരു ഫ്രൂട്ട് സലാഡ് കൊടുത്ത് കിട്ടിയപ്പോഴത്തേക്ക് കാര്യം ഉഷാറായി. അത് കഴിഞ്ഞതാ മീനൊക്കെ നല്ല ക്ലീൻ ചെയ്ത് തിന്നിട്ട് ഞാൻ ധ്യാനൂസ് വെയിറ്റ് ചെയ്യാണ് കേട്ടോ കൈ കഴുകാനായിട്ട്.
അപ്പോൾ സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ. എല്ലാവരും ഫുഡ് ആവശ്യത്തിലധികം കഴിക്കാനുണ്ട്, എല്ലാം കഴിച്ചു. തുത്തുമ്മയ്ക്ക് വയ്യാതിരുന്നതിൻ്റെ ചെറിയ മൂഡ് ഓഫ് ഉണ്ട്. പിന്നെ മരുന്ന് കുടിച്ച് ഓക്കെ ആയ ശേഷം ആൾ ആക്റ്റീവായി കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ ചേട്ടന്മാരും നല്ല ഫോമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കളിയും പാട്ടും ചിരിയൊക്കെ തുടങ്ങി. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ കളി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
തുത്തുമ്മ, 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 ഒരു ഫോൺ കണ്ടാ നോക്കിയില്ലടി. ഇതെല്ലാം എന്റെ ചാനലിൽ വരും, നോക്കിക്കോ. ആരും അമ്മയുടെ ചാനലിടും. തുത്തുമ്മ തിരിഞ്ഞിരിക്കണതൊക്കെ ഇടും. ദേ, ചിരിക്കണുണ്ട്, നോക്കണില്ല. പക്ഷേ അമ്പാടി വരണം നോണ്ട. അമ്പാടി, അമ്പാടിയാണോ വരണത്? ഇന്ന് ആരും അമ്മ.
അപ്പോൾ സൈഡിൽ കുറേ കണ്ടൽക്കാടുകൾ കാണിച്ചു തന്നു കേട്ടോ അതിലെ ചേട്ടൻ. അപ്പോൾ അത് അനൗൺസ് ചെയ്യുന്നുണ്ട് അവിടെ നിന്നിട്ട്. അപ്പോൾ എല്ലാവരും അത് നോക്കുകയാണ്. കണ്ടൽക്കാടൊക്കെ നശിച്ചു പോയി, ഇപ്പോൾ വീണ്ടും റിന്യൂ ആയി വന്നതാണ്. അപ്പോൾ ദാ നമ്മുടെ ഹൗസ് ബോട്ടിലെ ചേട്ടൻ നമുക്ക് ബോട്ട് ഓടിക്കാൻ താല്പര്യത്തോടെ വരാൻ പറഞ്ഞു. അപ്പോഴേ ഞങ്ങളെല്ലാം ഓടിച്ചു കേട്ടോ. അത്ര വലിയ ഫീലിങ്സ് അറിയാനൊന്നും പറ്റത്തില്ല, കാരണം ഡയറക്റ്റ് നേരെ ഇങ്ങനെ പോകുന്നുണ്ട് അറിയത്തില്ല. വളയൊക്കെ ചെയ്യുകയാണെങ്കിൽ അറിയാം. അപ്പോൾ വളയ്ക്കുമ്പോൾ ചേട്ടൻ കറക്റ്റ് ഡയറക്ഷൻ പിടിച്ച് തിരിച്ച് മാറ്റും, അത് വേറെ കാര്യം. ഞങ്ങളെ കയ്യിൽ ഫുള്ളായിട്ട് തരത്തൊന്നുമില്ല. എന്നാലും നമുക്ക് ഓടിക്കാനൊരു നല്ല രസമുണ്ട്, ഓടിച്ചുകൊണ്ട് പോകാനായിട്ടൊരു ഇതുണ്ട്. കണ്ടാ ചേട്ടൻ തിരിച്ച് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് പിടിച്ച് മാറ്റുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ട് അങ്ങോട്ട് പോയ സമയത്ത് എനിക്ക് ഈ ഒരു ഇതിൻ്റെ വീഡിയോ കിട്ടില്ല. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇതോ വിളക്കം അതോ ഇങ്ങനെ വിളക്കം. അപ്പം ഞാൻ വെച്ച് ഒരു കളിയാക്കി പറയുന്നതാന്ന് വെച്ചിട്ട് ഞാൻ മിണ്ടിയില്ല കേട്ടോ. തിരിച്ചു വന്നപ്പോഴത്തേക്കാണ് അറിയുന്നത് അതിൻ്റെ പേര് തന്നെ അങ്ങനെയാണ്, വിളക്കമ്മ. ഒരു പ്രതിമയാണ്, അതിലൊരു ലൈറ്റ് കൈ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പ്രതിമയാണ്. അതൊരു വില്ലേജിലുള്ളതാണ് കേട്ടോ. മൊത്തം ഒരു വില്ലേജ് അവരുള്ള അവരായിട്ടടുത്ത ഒരു പ്രതിമയും കണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്കതിനെപ്പറ്റി അതി ഐതിഹ്യങ്ങളൊന്നും അറിയത്തില്ല.
അപ്പോൾ നമ്മുടെ പിള്ളേർ ഡാൻസ് തുടങ്ങി, നമ്മളെല്ലാവരും ഒരു സൈഡിൽ ഒതുങ്ങി എത്താറായിട്ടുണ്ട്. അപ്പോഴേ ഞാൻ പോയി ചായക്കുള്ള സംഭവം തയ്യാർ നോക്കാൻ പോയിട്ട്. അപ്പോൾ നമ്മൾ പഴംപൊരി അങ്ങനെ തേളച്ച് മറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പഴംപൊരി ആയിക്കഴിഞ്ഞാൽ അപ്പോഴേ ചേട്ടൻ ചായ ആയിട്ട് വരുന്നു. അപ്പോൾ നമ്മുടെ ചായയും പഴംപൊരി എത്തിയിരിക്കുകയാണെങ്കിൽ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ പഴംപൊരിയും. അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് നോക്കിയിട്ട് ഞങ്ങൾ പുറത്തൊന്ന് ഇറങ്ങി വീഡിയോ ഒക്കെ എടുക്കാൻ തീരാറായല്ലോ, ബോട്ട് അടുപ്പ് അടുക്കാറായി, ഒരു ആറര മണിയൊക്കെ ആവുന്നുണ്ട് കേട്ടോ അപ്പോഴത്തന്നെ. അപ്പോൾ ഞാൻ ജാനൂസിന് വെളിയിൽ പോയി വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നല്ല വെയിലുണ്ട്, നല്ല കാറ്റും ഉണ്ട്, അതുകൊണ്ട് വലിയ ചൂടായിട്ട് അനുഭവപ്പെട്ടില്ല. എന്നിട്ട് ബാക്ക്ഗ്രൗണ്ടുള്ള കളികൾ നടക്കുന്നേ ഉള്ളൂ. ലാസ്റ്റ് കലാശക്കൊട്ടാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ബോട്ട്, രണ്ട് ബോട്ട് കടയിലാണ് എടുത്തത്, അവിടെ തന്നെ തിരിച്ചു കൊണ്ട് അടുപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ കൊല്ലം തിരിച്ചെത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പം നല്ലൊരു ഹൗസ് ബോട്ടിങ് അനുഭവമായിരുന്നു കേട്ടോ. ഞങ്ങൾ നേരത്തെ പോയിട്ടുണ്ട്, എന്നാൽ കൂടി നല്ലൊരു വൈബായിട്ട് പോയത് ഇപ്പോൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഡാൻസും പാട്ടൊക്കെ തീർന്നില്ല, ലാസ്റ്റ് പാട്ടിൻ്റെ കലാശക്കൊട്ട് നടക്കുകയാണ്. അപ്പോൾ നമ്മളെ ബോട്ടൊക്കെ അടുപ്പിക്കാറായി കേട്ടോ. അപ്പോൾ ലാസ്റ്റ് കലാശക്കൊട്ടുമായി കഴിഞ്ഞു. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയിപ്പോൾ അടുത്തുടൻ തന്നെ ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഇതിപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ ബൈ.